നമസ്കാരം. സംഗീത സംവിധായകയും പരിശീലകയായും ഗാനരചയിതാവുമായിരുന്ന തിരുമാറാടി രമണി മോഹനെ അനുസ്മരിച്ചുകൊണ്ട് തിരുമാറാടിയിൽ സമ്മേളനം നടന്നു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
രമണി ചേച്ചി നമ്മളെ ഒരു 5.5 പതിറ്റാണ്ടോളം സംഗീത രംഗത്ത് നമ്മുടെ നാടിനെയും അതുപോലെ ഒരു വലിയ കലാ സമ്പത്തിന്റെ ഉടമയുമായ രമണി ചേച്ചി കഴിഞ്ഞ 24-ാം തീയതിയാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. രമണി ചേച്ചിയുടെ വേർപാടിൽ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇടയ്ക്ക് മൂളിപ്പാട്ടൊക്കെ പാടുമ്പോൾ ചെറിയ സംഗീതവാസന കണ്ടിട്ടാണ് ആരും എന്നെ സ്കൂളിൽ യുഗ്മഗാനങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇന്നത്തെ ടീച്ചർമാർ ഒന്ന് രണ്ട് ബന്ധുക്കളാണ് ടീച്ചർമാർ. അങ്ങനെ ഞാൻ രമണി ചേച്ചിയുടെ ശിഷ്യത്വം സ്വീകരിച്ചിട്ടുണ്ട് യുഗ്മഗാനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ കുറെ കാലം രമണി ചേച്ചിയായിട്ട് ബന്ധപ്പെടാനൊന്നും കഴിഞ്ഞില്ല. ഞാൻ വേറെ സ്ഥലത്ത് താമസിക്കുന്നു. പിന്നെ പറയാനുള്ള കാരണം വെച്ചാൽ, ഞാൻ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ മിക്കവാറും രമണി ചേച്ചിയുടെ വീട്ടിലൊരു നിത്യ സന്ദർശകനായിട്ട് മാറി. ആ സമയങ്ങളിലൊക്കെ രാത്രിയിൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല സംഗീതം അല്ലെങ്കിൽ ആത്മീയത, ഈ രണ്ട് വിഷയങ്ങളായിരിക്കും ഞങ്ങളെ സംബന്ധിച്ചിരുന്നത്. അല്ലാതെ രമണി ചേച്ചിയെ പോലെ ഒരാളെ നമുക്ക് കണ്ടെടുക്കാൻ പാടാം, നമുക്ക് നേരിട്ട് കാണാൻ പാടാം. അങ്ങനത്തെ കാരണം വെച്ചാൽ ഇന്നേ ഒരു മനുഷ്യന്റെ കുറ്റം രമണി ചേച്ചിയുടെ വായിക്കൊണ്ട് പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ രമണി ചേച്ചി അത് നമ്മളാരെങ്കിലും എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ രമണി ചേച്ചി അത് തിരുത്തി തരും. അങ്ങനെ പറയുന്നത്. അപ്പൊ എപ്പോഴും ഒരു ദൈവികമായ കാഴ്ചപ്പാടിലാണ് രമണി ചേച്ചി ഒരു ആത്മീയ യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പറയുന്നത്. രമണി ചേച്ചി ഈ അസുഖം ബാധിച്ച് കുറെ നാൾ അബോധാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് നമ്മളെ ആത്മീയമായിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ രമണി ചേച്ചിയുടെ ആത്മാവ് സ്വർഗലോകം പോയി എന്ന് പറഞ്ഞ നേരത്തെ സംസാരിക ശേഷി ഇല്ലാതെ പോയതാണ്. അപ്പൊ അതുകൊണ്ടൊരു അർഹതമായൊരു ജീവിതമായിരുന്നു രമണി ചേച്ചി നടത്തിക്കൊണ്ടിരുന്നത്.
ഇതിന് മുൻകൈ എടുത്ത് രമണി ചേച്ചി അനുസ്മരിക്കുവാൻ അതിന്റെ പ്രവർത്തകർ തന്നെ തയ്യാറായി കൂടി വന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അനുസ്മരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം ഇത് തുടർന്നു കൊണ്ടുപോകുമ്പോൾ അതിനേക്കാൾ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റികൾ നമ്മൾ ആലോചിച്ച് ചെയ്യുക. അനുസ്മരണം എന്ന് പറയുന്നത് പ്രഗത്ഭന്മാരായ പല ആളുകളുടെ അനുസ്മരണം കുട്ടപ്പുറത്ത് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ അത് പിന്നെ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ ഒന്ന് രണ്ട് പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെ അനുസ്മരണം സംഘടിപ്പിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിലാണ് ഞാൻ അതിൽ കുറവായിട്ടല്ല പറയുന്നത്. കാരണം നമുക്കത് പ്രാക്ടിക്കലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകളുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് വളർന്നു വരുന്ന നമ്മുടെ കലാപരമായ കഴിവുകളുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾ നമ്മളിപ്പോ ഈ സംഗീതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ള ഒരു അഭിപ്രായം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അനുസ്മരണം എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു വികാരമാണ് നമ്മൾ പറയുന്നത്. അത് സത്യസന്ധമായി നമ്മൾ പറയുമ്പോൾ അതിനപ്പുറത്തും മറ്റൊന്നുമില്ല. പക്ഷെ അതിനൊരു വേദി വേണ്ട നമുക്ക്. അല്ലാതെ തന്നെ നമുക്ക് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം എത്രമാത്രം ഊഷ്മളമാണോ അത് നമ്മുടെ മനസ്സിലും മറ്റുള്ളവരുടെ മനസ്സിലും അതേ ഒരു വികാരം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വളർന്നു വരുന്ന ഇവിടുത്തെ കലാപ്രതിഭകൾക്കുള്ള ഒരു സ്മരണയായിട്ട് രമണി ചേച്ചിയുടെ ആ ഓർമ്മകൾ നിലനിർത്തുവാനുള്ള അതിനുതകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളെ വളരെ കരുതലോടെ ആലോചിച്ച് നമ്മൾ നടപ്പാക്കണം.
ഉണരൂ കേരളമേ, ഉണരൂ കേരളമേ, കലയുടെ മലനാട്ടിൽ കവിയുടെ തറവാട്ടിൽ. ഉണരൂ കേരളമേ, ഉണരൂ കേരളമേ, കലയുടെ മലനാട്ടിൽ കവിയുടെ തറവാട്ടിൽ.
മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി തിരുമാറാടിയിൽ നിന്ന് നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി തിരുമാറാടിയിൽ നിന്ന് ലോട്ടസ്.